മധുര നാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
മിക്കവാറും എല്ലാവരുടെയും ഒരു പ്രഭാതം ആരംഭിക്കുന്നത് നല്ലൊരു ഗ്ലാസ് ചായ കുടിച്ചുകൊണ്ടാണ്. ഓരോരുത്തരുടെ ചായ ബ്രാൻഡും ബഡ്ജറ്റും വ്യത്യസ്തവുമാണ് കേട്ടോ. ലോകമെമ്പാടുമുള്ള ചായ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. കാരണം ചായ കുടിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. ഓരോരുത്തരുടെയും ചായയുടെ ടേസ്റ്റും ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയൊക്കെ വ്യത്യസ്തവുമാണ് കേട്ടോ. ചായ ഒരു പാനീയമായിട്ട് മാത്രമൊന്നുമല്ല, ഒരു ബൂസ്റ്ററായിട്ടും ചായ ഉപയോഗിക്കാറുണ്ട്. കാരണം രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം ഏറ്റവും മനോഹരമായിട്ട് പോകുമെന്നുള്ള പക്ഷക്കാരാണ് നമ്മളെല്ലാവരും. ഇന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാനിൽ ഞാൻ പറയാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള അഞ്ച് ചായകളെ കുറിച്ചാണ്. ഇന്ത്യ മുതൽ ജപ്പാൻ വരെ, അതുപോലെ തന്നെ ചൈന മുതൽ തുർക്കി വരെ എല്ലാവർക്കും ചായയുടെ രുചി എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ടേസ്റ്റ് അല്ലെങ്കിൽ അനുഭൂതിയാണ് നൽകുന്നതെന്നും എടുത്തു പറയണം. ഇനി ആദ്യത്തെ ചായയെക്കുറിച്ച് പറയാം. ആദ്യത്തെ ചായ വില കൂടിയ, ഏറ്റവും വില കൂടിയ ചായ നമ്മുടെ ചൈനയിൽ നിന്നാണ് കേട്ടോ. ഡാഹോങ് പാവോ ടീ എന്നാണ് ഈ ചായയുടെ പേര്. ചൈനയിലെ ഫ്യൂജിയാൻ പ്രവിശ്യയിലെ വൂയി പർവ്വതനിരകളിൽ വളരുന്ന ലോകത്തിലെ ഏറ്റവും ചെലവേറിയ തേയിലയാണ് ഈ ചായ. ഇതിന്റെ വില എത്രയെന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടും. ഒരു കിലോഗ്രാമിന് ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ ഡോളറാണ് വില. അതായത് ഒൻപത് കോടി രൂപയിലധികം വില വരും. ഈ തേയില രണ്ടായിരത്തി അഞ്ചിൽ ലേലത്തിൽ റെക്കോർഡും സൃഷ്ടിച്ചു. ഈ സമയത്ത് ഏകദേശം ഇരുപത് ഗ്രാം ഡഹോങ് പാവോ ചായ മുപ്പതിനായിരം ഡോളറിനാണ് വിറ്റുപോയത്. ഇനി രണ്ടാമത്തെ വില കൂടിയ എക്സ്പെൻസീവ് ചായ, അതും ചൈനയിൽ നിന്ന് തന്നെയാണ്, പാന്റ ഡങ് ടീ. ചൈനയുടെ കാര്യം പറയുമ്പോൾ എടുത്തു പറഞ്ഞു കേട്ടോ, കാരണം നമ്മൾ കുട്ടിക്കാലത്ത് പഠിക്കുന്നുണ്ട് ചായയുടെ ഉത്ഭവം തന്നെ ചൈനയിൽ നിന്നാണെന്ന്. സോ എന്തായാലും ആദ്യത്തെ രണ്ട് എക്സ്പെൻസീവ് ചായയും ചൈനയിൽ നിന്നായാൽ വലിയ അത്ഭുതമൊന്നും നമുക്ക് തോന്നുന്നില്ല അല്ലേ. എന്തായാലും പാണ്ട ഡങ് ടീയെ കുറിച്ച് പറയാം. ഏറ്റവും ചെലവേറിയ രണ്ടാമത്തെ ചായ ഞാൻ പറഞ്ഞു ചൈനയിൽ നിന്നാണെന്ന് പറഞ്ഞു. പാണ്ട കരടിയുടെ വിസർജ്യം ഉണ്ടല്ലോ, അത് ഈ തേയില കൃഷിക്ക് വളമായിട്ട് ഉപയോഗിക്കുന്നതിനാലാണ് ഈ ചായക്ക് ഇത്രയും എക്സ്പെൻസീവ് ആയതെന്ന് പറയുന്നത്. കാരണം തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ ഒരു സംരംഭകനായിട്ടുള്ള അൻ യാൻസിയാണ് പാണ്ട ഡങ് ടീ ആദ്യമായിട്ട് കൃഷി ചെയ്തത്. റിപ്പോർട്ടുകൾ പ്രകാരം ഉയർന്ന ആന്റി ഓക്സിഡന്റുകളുള്ള പാണ്ട വിസർജ്യത്തിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ചായ യെല്ലോ ഗോൾഡ് ടീ ബഡ്സ്. സിംഗപ്പൂരിൽ ഉൽപ്പാദിപ്പിക്കുന്ന യെല്ലോ ഗോൾഡ് ടീ ബഡ്സിന്റെ പേര് ലോകത്തിലെ വില കൂടിയ ചായയിലെ മൂന്നാം സ്ഥാനത്താണുള്ളത്. ഈ ടീയുടെ ഇലകൾ സ്വർണം പോലെ തിളങ്ങുന്നു. ഈ തേയില കൃഷി ചെയ്യുമ്പോൾ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇലകൾ മുറിക്കാറുള്ളൂ, അതും സ്വർണ്ണ കത്രിക കൊണ്ട്. അതാണ് ഈ ചായ ഇത്രയും എക്സ്പെൻസീവായി മാറിയത്. ഈ ചായയുടെ വില എന്ന് പറയുന്നത് കിലോയ്ക്ക് എഴുപത്തി എട്ടായിരം ഡോളർ, അതായത് നമ്മുടെ റേറ്റ് അനുസരിച്ചിട്ട് ആറ് ലക്ഷം രൂപ. ഇനി നാലാമത്തെ ചായ സിൽവർ ടിപ്സ് ഇമ്പീരിയൽ ടീ. നമ്മുടെ ഇന്ത്യയും ചായയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലൊന്നും അല്ല കേട്ടോ. ലോകത്തിലെ ഏറ്റവും വിലയേറിയ നാലാമത്തെ ചായ നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ്, അതായത് സിൽവർ ടിപ്സ് ഇമ്പീരിയൽ ടീ എന്ന് പറഞ്ഞ ചായ. സിൽവർ ടിപ്സ് ഇമ്പീരിയൽ ടീ വളരെ പ്രത്യേകതയുള്ള ഒന്നാണ് കേട്ടോ. ഈ ടീ ഇലകൾ പൗർണമി രാത്രികളിൽ മാത്രമാണ് പറിച്ചെടുക്കുക. അതും വിദഗ്ധർ അതീവ ശ്രദ്ധയോടെയാണ് മുറിച്ചെടുക്കുന്നത്. ഡാർജിലിംഗിലെ മലഞ്ചെരുവുകളിലെ മക്കൈബാരി ടീ എസ്റ്റേറ്റിൽ നിന്ന് വിളവെടുക്കുന്ന ഒരുതരം ഊലോങ് തേയിലയാണ് ഇത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിലെ ലേലത്തിൽ ഇത് കിലോയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് ഡോളറിനാണ് വിറ്റത്. അതായത് ഒരു ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി നാല് രൂപയ്ക്ക് വിറ്റു ആ സമയത്ത്. ഇനി അഞ്ചാമത്തെ ചായയെക്കുറിച്ച് പറയാം. ഗ്യോക്കുറോ ജപ്പാനിൽ നിന്നാണ് കേട്ടോ. പ്രത്യേകമായി വളരുന്ന ഒരു ഗ്രീൻ ടീ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് ഗ്യോക്കുറോ എന്ന് പറയുന്ന ചായ. ഗ്യോക്കുറോ എന്ന ഈ ചായ ഗ്രീൻ ടീയുടെ ഏറ്റവും ഉയർന്ന ഗ്രേഡായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്.
ഗ്യോക്കുറോ എന്നാൽ ജാപ്പനീസ് ഭാഷയിൽ മുത്ത് മഞ്ഞ് അല്ലെങ്കിൽ ജെ ഡ്യൂ എന്നാണ് അർത്ഥമാക്കുന്നത്. ഏകദേശം അറുന്നൂറ്റി അൻപതോളം ഡോളർ വില വരും. അതായത് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഇതിന്റെ വില. ലോകത്ത് ഇങ്ങനെ വില കൂടിയ ചായയൊക്കെ ഉണ്ടെന്ന് നമ്മളൊക്കെ അറിയുന്നത് ചിലപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടായിരിക്കും അല്ലേ? എന്നാൽ ഇതൊക്കെ നമ്മളെ കൊണ്ടൊക്കെ കുടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദ്യചിഹ്നമായി അവശേഷിക്കും. പക്ഷേ ഇതൊക്കെ അറിയാമെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ മധുരനാരങ്ങയുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ നാളെ വീണ്ടും കേട്ടുമുട്ടും മറ്റു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഒരുപാടധികം മനോഹര ഗാനങ്ങളും ഒക്കെയായി. സോ എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ് ന്യൂസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.